Hello guys, HAPPY BOXER പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. നമ്മൾ കുറേ നാളായി ഗൈസ് മീൻ പിടിക്കാൻ പോയിട്ട്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി മീൻ പിടുത്തായിരിക്കും. നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു അടിപൊളി വെറൈറ്റി മീൻ പിടുത്തായിരിക്കും എന്ന്. അപ്പോൾ ഇന്നത്തെ Video അതാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് മീൻ പിടിക്കണമെന്ന് വെച്ചാൽ നമ്മളെ സ്ഥിരം പോണ കുളത്തിൽ തന്നെയാണ്. പക്ഷെ നമ്മൾ ചൂണ്ടയിടല്ലേ, നമ്മൾ തെറ്റാലിത്തോക്കില്ലേ, അത് വെച്ചാണ് നമ്മൾ മീൻ പിടിക്കണത്. വലിയ ഉറപ്പൊന്നുമില്ല മീൻ കിട്ടുമെന്ന്. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. ഞാൻ അതിനു മുമ്പ് നിങ്ങൾക്ക് തോക്കൊക്കെ ഒന്ന് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ തെറ്റാലി തോക്ക്. ദേ അതിൻ്റെ ഡാർട്ട്. ഇത് ഞാനും അച്ഛനും കൂടെയാണ് ഉണ്ടാക്കിയത്. ഇതെങ്ങനെ പ്രവർത്തനം എന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇതിങ്ങനെ ഒന്ന് വലിച്ച് ഇട്ടിട്ട് വെക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റായിട്ട് കഴിയുമ്പോൾ നമ്മൾ ഇതങ്ങ് വെക്കുക. വെച്ചിട്ട് മീൻ നോക്കിയിട്ട് ഒറ്റ തെറ്റ്. അപ്പോൾ അതാണ് ഇത് സംഭവം. അപ്പോൾ ഞാനൊരു ട്രയൽ പോലെ ഒരെണ്ണം കാണിച്ചു തരാം. ഇതായി സംഭവം ദേ സെറ്റാക്കിയിട്ടുണ്ട്. റബ്ബർ വലിച്ചത്. റബ്ബറിനെന്ന് വെച്ചാൽ നമ്മളെ പഴയ ഫുട്ബോളിൻ്റെ ബ്ലാഡറാണ്. അപ്പോൾ നമുക്ക് ഒരു ജസ്റ്റ് ഒന്ന് തെറ്റി കാണിച്ചു തരാം. ഓക്കെ, കാണാം കണ്ടോ ഗൈസ്, കണ്ടില്ല സംഭവം ധരിച്ചതേ. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. അങ്ങനെ നമ്മൾ മീനിൻ്റെ നേരെ വെടിവെക്കും. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് കിടക്കാം ഗൈസ്. ദേ അങ്ങനെ ഞങ്ങൾ മീൻ പിടിക്കാൻ പോവാണ്. ഇനി ഞാൻ മാത്രമല്ല ഉള്ള, എൻ്റെ കൂട്ടുകാരന്മാരുണ്ട് അല്ലേ? കൈ വെക്കടാ, കൈ വെക്കടാ. അതെ, രണ്ടവന്മാരും കൂടെ ഉണ്ട്. ഇന്ന് ആദിത്യം വന്നില്ല, അവൻ വീട്ടിൽ കുറച്ച് പരിപാടി ഉണ്ടെന്നും പറഞ്ഞിരിക്കുക. ചുമ്മാ വരാന്നാ പറഞ്ഞത്. അപ്പം നമ്മൾ നേരെ മീൻ പിടിക്കാൻ നമ്മുടെ കുളത്തിലേക്ക് പോകണം. ദേ അമ്പൊക്കെയുണ്ട്. അപ്പം നേരെ പോവാണ്. തോക്ക് അവൻ്റെ ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം ഗൈസ്. ഇതേ നമ്മൾ കുളത്തിലെത്തി ഗൈസ്.
ഒരു സാധനം കടിച്ചതാ.
ഗൈസ് ദേ കുളം നിറച്ചും വെള്ളം കിടക്കാണ് ഗൈസ്.
ഇവന് പോലത്തെ വെള്ളമില്ലാതെ
പോകണ്ട, കുളത്തിൻ്റെ അടി വരെ നമുക്ക് നേരെ അടി മൊത്തം കാണാം. അപ്പോൾ അതേ സൈഡിലൊക്കെ മീൻ വരും. അപ്പോൾ നമ്മളെ തോക്കും കൊണ്ട് നമ്മൾ വെടി വെച്ചിടും അല്ലേ? കിട്ടില്ലേ?
കിട്ടും കിട്ടും.
കിട്ടും കിട്ടും. അതെ അതെ ഗൈസ്, തോക്ക് നമ്മൾ അപ്പുറ സൈഡിൽ പോകണം. അവിടെ നിന്നാണ് മീൻ പൊങ്ങി വന്നത്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് പിടിക്കാം. വാ.
ഞാൻ ആരുടെ ഫോണിലോട്ടാ പിടിക്കണേ?
അപ്പോൾ നമ്മൾ സംഭവം ലോഡ് ചെയ്ത് വെച്ചുക. മീൻ പൊങ്ങി തന്നെ താമസം മീൻ്റെ അടിക്കാൻ. അപ്പോൾ നമ്മൾ സ്റ്റിൽ വെയിറ്റിംഗ് അല്ലേ?
എടാ ഇവനോട്
ഒന്ന് പൊങ്ങി വരുവാറുണ്ട്, പൊങ്ങി വരണം.
വിടണോ വിടണോ?
അത്രയും താഴ്ത്തിയത്
ഇവിടെ പിടിക്കില്ലേ?
കുഞ്ഞുങ്ങളാ കുഞ്ഞുങ്ങളെ.
അമ്മ
താഴെ പോരുവാ.
മീനെ കാണാൻ നല്ല ഇല്ലായിരുന്നു,
എന്തെങ്കിലും ചേട്ടൻ ഇല എടുത്തിട്ടാ
പേടിച്ചു പോകും.
ഇച്ചിരി പൊങ്ങി ഇത് പറഞ്ഞ് കൊടുക്കാറുള്ള പലകട്ടെ.
പയ്യ പൊങ്ങിയുണ്ട്. അതുകൊണ്ട് നോക്കിയ സാധനം നോക്കിയാ
എടാ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ പൊങ്ങി വരില്ല.
അങ്ങനെയില്ല.
15
മറവ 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 മറ്റേ
just
എടാ ജസ്റ്റ് മിസ്സാടാ പോയത്.
മിസ്. വളരെ
ചത്തോ? എടാ തൊട്ടടുത്തി പണ്ടാ.
അടുത്ത മീൻ എന്നതാ ഒരു ഇഞ്ചിനാണവേ.
അതാ അതാ ജസ്റ്റ് മിസ്സിനായി. അത് കുടുങ്ങി നീ വായി തന്നെ. ആ എന്തേ അവിടെ കൊണ്ട്.
ജസ്റ്റ് മിസ്സായിപ്പോയി ഗൈസ്, ഒരെണ്ണം ജസ്റ്റ് മിസ്സായിപ്പോയി. വലുതായിരുന്നു. അടുത്ത തന്നെ ഗൈസ്. നമുക്ക് ഒരു ഷോട്ട് നഷ്ടപ്പെട്ടു ഗൈസ്. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ലോഡ് ചെയ്തിട്ടുണ്ട്. മീൻ അത്യാവശ്യം പൊങ്ങിയുണ്ടില്ല, എല്ലാം താഴെ തന്നെയാണ്. ഒരു മിനിമം അടിക്കാൻ പറ്റാത്തൊരു ഇതിലാണ് ഇരിക്കുന്നത്. നമ്മൾ അടുത്ത മീൻ വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. വെയിലില്ലാത്തതുകൊണ്ടൊന്നും ശരിക്കും കാണാൻ പറ്റുന്നില്ല. വെള്ളം നല്ല നീല കളറായതുകൊണ്ട് കാണാൻ വെയിലടിച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ സ്റ്റിൽ വെയിറ്റിംഗ് ആണ് ഗൈസ്. ഈ പുല്ലൊന്നും വന്നു കൊണ്ടാ
ഇല്ല ഇല്ല ഇല്ല. പൊക്കിയെടുത്തേ പൊക്കിയെടുത്തേ സാധനം പൊക്കിയെടുത്ത.
ഇല്ലടാ.
ദീക്കണം അത് തന്നെ.
എടാ നേരേക്ക് നോക്കണേ മറ്റേ ഇതെടുത്തോ.
ഗൈസ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നു ഗൈസ്. എന്നാന്ന് വെച്ചാൽ വെയിലില്ല, മഴക്കാറ് കയറി കിടക്കുക. അപ്പോൾ നമ്മൾ വെയിൽ വരാൻ വേണ്ടി നോക്കി നിൽക്കുവാണ് അല്ലേ കെവിൻ അല്ലേ?
അപ്പൊ പ്രേക്ഷകർ പറയും വെയിലത്ത് വന്ന് മീൻ പിടിക്കാൻ ഭ്രാന്താണല്ലേ.
അതൊക്കെ എന്നാടാ ഒന്ന് ഉറക്കം പറ പറ പറയടാ.
അല്ല വെയിലത്ത് വന്ന് മീൻ പിടിക്കാൻ ഭ്രാന്താണല്ലേ.
എടാ എന്നെ എടുത്തോ.
അതെ, അപ്പത്തേനും വെയിൽ വന്നു കഴിയുമ്പോഴത്തേനും നമ്മൾ തിരിച്ചു വരും അല്ലേ?
വരും വരും.
വരും വരും ഗൈസ്. ദേ ഇവിടെ തന്നെ വേറൊരു കുളമുണ്ട്. ഇതിനകത്ത് വലിയ മീനൊന്നുമില്ല. നമ്മൾ ഈ കുളം കാണിച്ചിട്ടുണ്ട്.
അല്ലാതെ പോവില്ല. അല്ല അതിന്റെ പോവില്ല.
നമ്മളതിനെ പോകും. വലിയ മീനൊന്നും ഇല്ലേ കുളത്തിൽ അല്ലേ മനുവല്ലേ?
അത് മീനൊന്നും ഒറ്റ മീനില്ല.
അതെ ഗായ്സ്, ഇത് നമ്മൾ വീണ്ടും തോക്കും കണ്ടായി പോവാണ്. ഒന്നും കൂടെ പതുക്കെ ചെന്ന് നോക്കാം. അങ്ങനെ അവിടെ ഒരെണ്ണം ഉണ്ടെങ്കിലോ. അപ്പോൾ നമുക്ക് അതിൻ്റെ സൈഡിൽ നിന്ന് കൊടുക്കാം. നമ്മൾ പോവാം. അതുമാതിരി പുറകിൽ നിന്ന് തന്നെ ഉണ്ട്. അപ്പോൾ ഗൈസ്, പിന്നെ ട്രൈപോഡ് ഒടിഞ്ഞു പോയി ഗൈസ്. ട്രൈപോഡിൻ്റെ അറ്റം വെച്ചാണ് എടുക്കണത്. ട്രൈപോഡ് ഒടിഞ്ഞു പോയി. അപ്പോൾ നമ്മൾ ഈ ഒരു വിധത്തിലാണ് കൈ പിടിച്ചൊക്കെ എടുക്കണത്. നമുക്ക് പോട്ടെ, അവിടെ ചെന്ന് കാണാം. ഗൈസ്, ദേ വെയിൽ വന്നിട്ടുണ്ട്. നമ്മൾ നോക്കട്ടെ, മീൻ കുറേ കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട് ഇതിൽ. നമുക്ക് നോക്കാം നോക്കാം നോക്കാം.
മാറി.
ഗായ്സ്, ഞങ്ങളങ്ങനെ ചൂണ്ടയിൽ നിർത്തി. പിന്നെ മീനൊന്നും കിട്ടില്ല. കുറേ നേരം വെടി വെച്ചു. എന്നാന്ന് പറയുക, മീൻ അങ്ങ് ശരിക്കും അങ്ങ് പൊങ്ങി വന്നില്ല. ഒരു ഏകദേശം ഒരു കമ്പ് അതിൻ്റെ ആരോ താന്ന് പോണതിനേക്കാളും ഇച്ചിരി കൂടെ അടിയിലേക്ക് നിൽക്കണത്. പരമാവധി ഞങ്ങൾ വെടി ചോദിക്കൊന്നും കിട്ടിയില്ല. ജസ്റ്റ് മിസ്സിന് ഒരെണ്ണം പോയി. അപ്പോൾ ഇഷ്ടംപോലെ മീനുണ്ട്. നമ്മൾ ഇനിയും വരും മീൻ പിടിക്കാൻ അല്ലേ? സോ ഗായ്സ്, മീൻപിടുത്തം പരിപാടി കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ. വിശന്ന് തുടങ്ങി. രാവിലെ 11 മണിയായപ്പോൾ ഇറങ്ങിയതാ. ഉച്ചയ്ക്ക് കഴിച്ചില്ല, രാവിലെ കഴിച്ചിട്ട് ഇറങ്ങിയതാ. നേരെ ഒന്ന് കഴിക്കണം. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ മീൻപിടുത്തം ഇത്രേ ഉള്ളൂ ഗൈസ്. നിങ്ങളിപ്പോൾ തന്നെ Video ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഗൈസ്, ഇന്നത്തെ Video ഇത്രേ ഉള്ളൂ. Video ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മൾ ഈ ചെറിയ തോക്കും കണ്ടൊക്കെ ഒന്ന് മീൻ പിടിക്കാൻ വേണ്ടി ഒന്ന് പോയതാണ്. ഉണ്ടാക്കിയിട്ട് കുറേ നാളായി. അപ്പോൾ ഈ ഇടയ്ക്ക് അവന്മാരൊക്കെ വന്നപ്പോൾ ഒന്ന് മീൻ പിടിക്കാമെന്ന് കരുതി പോയതാണ്. അപ്പോൾ ഈ Video ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Video ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് Video ഷെയർ കൊടുക്കുക. അപ്പോൾ അടുത്തൊരു പുതിയൊരു Video ആണ് കാണുന്നതായിരിക്കും. It's me Happy Boxer signing off.